നമ്മൾ പച്ചക്കറി മുറിക്കാൻ ഉപയോഗിക്കുന്ന ഈ പഴയ പ്ലാസ്റ്റിക് ബോർഡുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിലെ ഈ ചെറിയ കുഴികൾ കണ്ടോ? പച്ചക്കറി മുറിക്കുമ്പോൾ ഇതിലെ മൈക്രോ പ്ലാസ്റ്റിക് കണികകൾ നമ്മുടെ ഭക്ഷണത്തിൽ കലർന്ന് നമ്മുടെ വയറ്റിലേക്കാണ് പോകുന്നത്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അദൃശ്യമായ അപകടം. കട്ടിംഗ് ബോർഡിലെ കുഴികളിൽ നമ്മൾ കാണാത്ത ലക്ഷക്കണക്കിന് ബാക്ടീരിയകൾ ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങൾ. ഇത് ഭക്ഷണത്തിലൂടെ വയറ്റിലെത്തിയാൽ പലവിധ അസുഖങ്ങൾക്ക് കാരണമാകും. ഒരു കിടിലൻ ഐറ്റമാണ് ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ കട്ടിംഗ് ബോർഡ്. ഇത് ദീർഘകാലം നിലനിൽക്കും, ചീത്തയാകില്ല, കഴുകി വൃത്തിയാക്കാൻ വളരെ എളുപ്പമാണ്. അമ്പത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ ഇപ്പോൾ ഇത് ആമസോണിൽ ലഭ്യമാണ്. നിങ്ങളുടെ അടുക്കളയിലും ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങി നോക്കൂ. ഇത് വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ആദ്യത്തെ കമന്റിലും ഞാൻ നൽകിയിട്ടുണ്ട്. ഒന്ന് പോയി നോക്കൂ.